സ്നേഹിതരെ, തലയോലപ്പറമ്പിനടുത്ത് പ്രസാദഗിരി പള്ളിയിലെ വിഷയങ്ങളുമായിട്ട് സംബന്ധിച്ച് പല നുണക്കഥകളും ഇറങ്ങുന്നുണ്ട്. നമ്മുടെ ചാനലുകളിലെല്ലാം ജെറി പാലത്തിങ്കലച്ഛൻ വളരെ അപധാ അപരാധം ചെയ്തു, ആ അച്ഛൻ്റെ കൂട്ടത്തിൽ വന്ന ആളുകൾ തോട്ടുപുറ അച്ഛനെ ഉന്തി താഴെയിട്ടു എന്നൊക്കെയാണ് കാണുന്നത്. ഉന്തി താഴെയിടുന്ന പോലെ നമുക്കതിനകത്ത് തോന്നുന്നുണ്ട്. ആ അൾത്താരയിൽ നിന്ന് സങ്കീർത്തനത്തിലേക്ക് ഇങ്ങനെ ഇറങ്ങുന്ന സ്റ്റെപ്പ് വെച്ചിറങ്ങുന്ന ഒരു രീതിയാണ് ഇതാണ് അവിടെ ഉന്തി, അത് നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ആ പള്ളിയുടെ തന്നെ തൊട്ടടുത്ത് താമസിക്കുന്ന ബാബു ജോസഫ് എന്ന് പറയുന്ന റിട്ടയേർഡ് എസ് ഐ, അദ്ദേഹവും അവിടുത്തെ പാരിഷ് കൗൺസിൽ മെമ്പറാണ്, മുൻ കൈക്കാരനാണ്, മര്യാദക്കാരനാണ്, കേരള കോൺഗ്രസിൻ്റെ നേതാവ് ഒക്കെയാണ്. അപ്പോൾ ഈ ചെറിയച്ഛൻ്റെ ചെറിയച്ഛൻ അകപ്പെട്ടു പോയി. വികാരിയുടെ അനുവാദമില്ലാതെ ബിഷപ്പിന് പോലും ഇടവകയിൽ കുർബാന ചെല്ലാൻ പറ്റത്തില്ല. ഇത് നേരെയില്ലാത്ത നേരത്ത് വന്ന് എം ടി എൻ എസ് ആളുകളും ഈ തോട്ടുപുറ അച്ഛനും കൂടി കുർബാനയ്ക്ക് കയറി ഒച്ചയാനക്കവും കേട്ടുകൊണ്ട് ചെറിയച്ഛൻ ചെല്ലുന്നു. ചെറിയച്ഛൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ചെറിയച്ഛനെയും കൂടി അകത്ത് നിർത്തിക്കൊണ്ട് വേറെ ആരെയും കയറ്റാതെ വാതിലുകളെല്ലാം അടച്ചു, ജനലുകളെല്ലാം അടച്ചു. എന്നിട്ട് ചെറിയച്ഛൻ ഓരോ പുറത്തോട്ടിറങ്ങിയ ആളുകളോട് പറയാൻ വേണ്ടി ഓരോ വാതിൽക്കലും ചെല്ലുമ്പോഴത്തേനും ചെറിയച്ഛനെ പിടിച്ച് വലിച്ചു കൊണ്ടുവരുന്നതും ആ പള്ളിയുടെ നടുക്ക് എടുത്ത് കൈ കയ്യേയും കാലേയും കൂച്ചി വലിക്കുകയും കെട്ടുകയും പെപ്പർ സ്പ്രേ അടിക്കുകയും ചെയ്യുന്നതിൻ്റെയൊക്കെ വീഡിയോ പിറ്റേ ദിവസമാണ് ഇറങ്ങിയത്. ആദ്യത്തെ ദിവസം ഇറങ്ങിയത് കഴിഞ്ഞിട്ട് അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പിറ്റേ ദിവസമാണ് ഇറങ്ങിയത്. അത് വ്യക്തമായിട്ട് എല്ലാ സ്ഥലത്തും ഓടുന്നുണ്ട്. അപ്പോൾ ചെറിയച്ഛൻ പുറത്തിറങ്ങാനായിട്ട് കിടന്ന് കഷ്ടപ്പെടുന്ന സമയത്ത് ബാബു ജോസഫ് എന്ന് പറയുന്ന അദ്ദേഹം ഈ പള്ളിയുടെ തൊട്ടടുത്ത് തന്നെ താമസിക്കുന്ന ആളുമാണ്, റിട്ടയർഡ് എസ് ഐ ആണ്, അവിടുത്തെ മുൻ കൈക്കാരനാണ്, ഇപ്പോഴത്തെ പാരിഷ് കൗൺസിൽ മെമ്പറാണ്. അങ്ങേരെ വിളിച്ചതിന് ശേഷമാണ് ചെറിയച്ഛൻ പള്ളിക്കകത്തേക്ക് കയറി ചെന്നത്. അത് കഴിഞ്ഞിട്ടാണ് അക അകപ്പെട്ടു പോയത്. അപ്പോൾ ഈ ബാബു ജോസഫ് സാറും എല്ലാവരും കൂടി ഓടി വന്ന് കൂട്ടമണി അടിച്ച് ആളെ കൂട്ടി അച്ഛനെ പുറത്ത് അച്ഛനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട്. എന്നിട്ട് പുറകുവശത്ത് ചെന്ന് വാതിൽ മുട്ടി കപ്പ്യാരെ കൊണ്ട് വാതിൽ തുറന്നിട്ടാണ് അക ഇവരകത്ത് കയറി കഴിഞ്ഞിട്ട് പിന്നെ മറ്റേ അച്ഛനെ മാറ്റുകയും പിടിക്കുകയൊക്കെ ഉണ്ടായത്. ചെറിയ ഈ തോട്ടുപുറ അച്ഛൻ വീഡിയോയ്ക്കും ചാനലിലൊക്കെ വെറും പച്ച നുണയാണ് പറയുന്നത്. ആരോ കുറേ പേരൊക്കെ കൂടി സങ്കീർത്തി ചവിട്ടിപ്പൊളിച്ചകത്ത് കയറി എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ തോട്ടുപുറ അച്ഛനും ഈ പാലത്തിങ്കൽ അച്ഛനും തൃപ്പൂണിത്തുറ ചമ്പക്കര ഇടവകയിലെ അംഗങ്ങളാണ്, ഇടവക ഇടവ അംഗങ്ങളാണ്, അയൽവക്കക്കാരാണ്. ഈ തോട്ടുപുറ അച്ഛൻ എൺപത് വയസ്സുള്ള തോട്ടുപുറ അച്ഛന് ഇത്രയും വകതിരിവില്ലേ? ഈ തെറ്റായ രീതിക്ക് അവിടെ കോടതിയുടെ നിർദ്ദേശമുണ്ടല്ലോ കയറിപ്പോകരുതെന്നുള്ളതിനെപ്പറ്റി, സ്റ്റാറ്റസ് കോ പാലിക്കണം എന്നുള്ളതിനെപ്പറ്റി. അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഇവർ വന്നു കഴിഞ്ഞപ്പോഴത്തേനും പോലീസുകാരുടെ മധ്യസ്ഥതയിൽ അങ്ങനെ വരരുതെന്നൊക്കെ പറഞ്ഞു വിട്ടതല്ലേ? പിന്നെയും വന്ന് കയറി അവിടെ ക്രമസമാധാന നില പ്രശ്നം ഉണ്ടാക്കിയില്ലേ?
എന്നിട്ട് അങ്ങേര് ഈ പള്ളിക്കകത്ത് ചെറിയച്ഛനെ പിടിക്കുകയും വലിക്കുകയും കൂച്ചിക്കൂട്ടുകയും പെപ്പർ പെപ്പർ സ്പ്രേ അടിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് കണ്ടുകൊണ്ട് മധുബഹ എന്നുള്ള കുർബാന ചെല്ലാനായിട്ടുള്ള ഒരു ഒരുക്കത്തിൽ ആദ്യത്തെ ആർ എസ് എസ് പുള്ളി ചെല്ലുകയാണ്. തൊട്ട് മുമ്പിൽ പെപ്പർ സ്പ്രേ അടിക്കുന്നു, ഗുസ്തി നടത്തുന്നു. ഇതാണ് കൽദായ കുർബാനയുടെ ഒരു രീതി, ചടങ്ങ് ഇങ്ങനെയാണ്. ഏതായാലും ഈ തോട്ടൂർ അച്ഛൻ വെറും പച്ച നുണയാണ് പറയുന്നതെന്ന് വീഡിയോ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. പിന്നീട് ഇറങ്ങിയ ആ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും ഒക്കെ മനസ്സിലാകുന്നത്. ആ ബാബു ജോസഫ് എന്ന് പറയുന്ന റിട്ടയർഡ് എസ് ഐ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. അങ്ങേര് മുൻ കൈക്കാരനൊക്കെയാണ്. ഇതൊക്കെയാണ് അവിടെ നടന്നത്.